പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. സാഹചര്യം ഇതാണ്. യേശു ജെറൂസലത്തേക്ക് വന്നു. ദേവാലയ ശുദ്ധീകരണം കഴിഞ്ഞ് പിറ്റേ ദിവസം വരുമ്പോൾ യേശുവിന് വിശക്കുന്നുണ്ടായിരുന്നു. അകലെ തള്ളിട്ട് നിൽക്കുന്ന ഒരു മരം, അത്തിമരം കണ്ടു. എന്തെങ്കിലും ഉണ്ടായിരിക്കും വിചാരിച്ചു എന്ന് കണ്ടു. ഫലമൊന്നുമില്ല, ഇലകൾ മാത്രം. അപ്പം ആരും നിന്ന് ഇനിയും ഭക്ഷിക്കാതിരിക്കട്ടെ. യേശു അത്തിമരത്തെ ശപിച്ചു എന്ന് പറയും. ഉടനെ അത് ഉണങ്ങി, ഈ മരം ഉണങ്ങിപ്പോയി. ഈ സംഭവം മർക്കോസ് 2 തവണയാണ് കൊടുത്തിരിക്കുന്നത്. തലേദിവസം യേശു പറയുന്നതിന് ഫലം കായ്ക്കാതിരിക്കട്ടെ, പിറ്റേ ദിവസം മുഴുവനാണ് ഉണങ്ങിക്കാണുന്നത്. അപ്പം ഫലം തരാത്ത അത്തിവൃക്ഷം, അതിൽ ധാരാളം ഇലകളുണ്ട്, ഫലമുണ്ടെന്ന് തോന്നും, പക്ഷേ ഫലമില്ല. ഇതൊരു പ്രതീകമാണ്, ദേവാലയവുമായി ബന്ധപ്പെടുത്തിയാണ്. ദേവാലയ ശുദ്ധീകരണം തൊട്ടു മുമ്പാണ് ഇത് സംഭവിക്കുന്നത്. ദേവാലയം പുറമേ നോക്കുമ്പോൾ ആഘോഷങ്ങളുണ്ട്, പ്രാർത്ഥനകൾ നടക്കുന്നു, വലിയ ആഡംബരങ്ങളെല്ലാം നടക്കുന്നു. പക്ഷേ ഉള്ളിലെ സ്നേഹം, വിശ്വസ്തത, കാരുണ്യമില്ല. ദൈവത്തിൻ്റെ പ്രമാണമനുസരിച്ചുള്ള ജീവിതമില്ല. അപ്പോൾ ബാഹ്യമായ മോടികളിൽ മാത്രം ആശ്രയിക്കുന്ന മതാത്മകതയുടെ പ്രതീകമായിട്ടാണ് ഇവിടെ ഈ അത്തിവൃക്ഷം നിൽക്കുക. അപ്പോൾ ആ അത്തിവൃക്ഷം ശപിച്ച് ഉണക്കിയതിൻ്റെ കാരണം ഫലം തരുന്നില്ലെങ്കിൽ ഉണങ്ങിപ്പോകും. അതിനുശേഷം യേശു കൊടുക്കുന്ന പ്രാർത്ഥന ഒരു വാക്യമുണ്ട് അവസാനത്ത്, വിശ്വാസത്തോടെ ചോദിക്കുന്ന പ്രാർത്ഥിക്കുന്നതെല്ലാം കിട്ടും. എന്താ അർത്ഥമാക്കുക? എന്ത് ചോദിച്ചാലും കിട്ടുമെന്നാണോ? എന്ത് ചോദിച്ചാലും കിട്ടുമെന്നുള്ളതല്ല. നമ്മൾ ഓർക്കണം, നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവം നമ്മുടെ പിതാവാണ്, സർവശക്തനാണ്. എന്താണ് നമുക്ക് ആവശ്യം, എന്താണ് നന്മ എന്നൊക്കെ അറിയാം. അപ്പോൾ നമുക്ക് ആവശ്യമായത് എന്തും ചോദിക്കാം, തമ്പുരാൻ നമുക്ക് തരും, അവിടുത്തെ ഹിതം. ഇപ്പോൾ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കാനുള്ള കൃപ അതാണ് നമുക്ക് തരുന്നത്. കൊച്ചു പിള്ളേർ കത്തി ചോദിച്ചാൽ കാരണന്മാർ കൊടുക്കില്ല എന്ന് പറഞ്ഞവർ എനിക്ക് ഹാനികരമാകുന്ന ഒന്നും ദൈവം അനുവദിക്കില്ല. അവിടെ എന്ത് ചോദിച്ചാലും തരുമെന്നത് ഒരു യാതൊരു നിബന്ധനയുമില്ലാത്ത ഒരു വാക്കാണ് വിചാരിക്കരുത്. ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കാൻ നമുക്ക് ആവശ്യമായതെല്ലാം തമ്പുരാൻ തരും. അതുകൊണ്ട് പ്രാർത്ഥിക്കുക, അതോടൊപ്പം ഓർക്കുക, ഈ ബാഹ്യ അനുഷ്ഠാനങ്ങളും ആഡംബരങ്ങളും അല്ല പ്രധാനം, ഹൃദയമാണ് പ്രധാനം. അല്ലെങ്കിൽ അത്തിവൃക്ഷത്തിന് സംഭവിച്ചത് നമുക്ക് സംഭവിക്കും. എല്ലാ ആഘോഷങ്ങളും ഉണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്, പക്ഷേ ഹൃദയത്തിൻ്റെ ഉള്ളിൽ വിശ്വാസമില്ല, സ്നേഹവും കാരുണ്യവും വിശ്വസ്തതയുമില്ല. പിന്നെ എന്താ അർത്ഥം? ഉണങ്ങിപ്പോകും. അത്തിവൃക്ഷത്തിന് സംഭവിച്ച് നമുക്ക് സംഭവിക്കാതിരിക്കട്ടെ. അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കാനുള്ള കൃപ തമ്പുരാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.